ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹെവൻ മിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ ഉത്തരങ്ങളാണ്. നമ്മളിന്ന് ലോഗോസ് ക്വിസ് കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഉത്തരങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാം ശരിയായിട്ട് അറിയാൻ തോന്നില്ല, ഒന്നോ രണ്ടോ ചിലപ്പം തെറ്റുണ്ടാവും, എങ്കിലും നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ന്യായാധിപനായ ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗിലെയാദാണ്. രണ്ടാമത്തെ ചോദ്യം, ഹെഷ്ബോണിലെ അമ്മോന്യ രാജാവ് ആരായിരുന്നു? ഉത്ത- ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, സീഹോൻ ആണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, വിജാതിരായ അമ്മോന്യരുടെ ദൈവമാര്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, കെമേ കെമോഷ് ആണ്. അടുത്ത നാലാമത്തെ ചോദ്യം, മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബാലാക്കാണ് വരുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ആറ് വർഷമാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ആരാണ് ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇബ്സാൻ ആണ് വരുന്നത്. അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യമാണ്, മോശയുടെ പുത്രനെ കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ന്യായാധിപത ഗ്രന്ഥത്തിലെ വചനമേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിരുന്നത്, ന്യായാധിപൻ പതിനെട്ടിന്റെ മുപ്പതാണ് വരുന്നത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, മുപ്പതാണ് വരുന്നത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്, സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സോറയാണ്. അടുത്ത പത്താമത്തെ ചോദ്യമാണ്, എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, മുപ്പതാണ് വരുന്നത്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, റാമത്ത് ലേഹി എന്നാണ്. അടുത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യം, ദലീല താമസിച്ചിരുന്നത് എവിടെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, സോറോക് താഴ്വരയിലാണ്. അടുത്ത് പതിമൂന്നാമത്തെ ചോദ്യമാണ്, മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാന് ഏൽപ്പിച്ചത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇരുന്നൂറാണ്. അടുത്ത പതിനാലാമത്തെ ചോദ്യമാണ്, ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലേക്കുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവന്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഏകദേശം നാല് മാസമാണ്. അടുത്ത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്, ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ചാണ്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബഥേലാണ്. അടുത്ത പതിനാറാമത്തെ ചോദ്യമാണ്, ഇബ്സാൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബെത്ലഹേമാണ്. അടുത്ത് പതിനേഴാമത്തെ ചോദ്യമാണ്, മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, ദാൻ ആണ് വരുന്നത്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യമാണ്, എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? ഓപ്ഷനായിട്ട് ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇരുപതാണ്. അടുത്ത് പത്തൊൻപതാമത്തെ ചോദ്യമാണ്, ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, തോബാണ്. അടുത്ത ഇരുപതാമത്തെ ചോദ്യമാണ്, ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെയാണ്?
ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബെത്ലഹേം. അടുത്ത് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർ അഭയാർത്ഥി ഉത്തരം പറഞ്ഞത് പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാ വാക്കേതായിരുന്നു? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഷിപ്ബോലാത്താണ് ഷിപ്ലോത്ത് ആണ് ഓപ്ഷൻ സി. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, സാംസനെ ബന്ധിക്കുന്നതിന് വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഫിലിസ്ത്യ പ്രഭുക്കന്മാരാണ് കൊണ്ടുവന്നത്. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, അധ്യായം വാക്യം എഴുതുക. ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ന്യായാധിപൻ പതിനാലിന്റെ പതിനാലാണ്. അടുത്ത് ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, അബ്ദോന്റെ പിതാവാര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഹില്ലേലാണ്. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, നാസിർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങൾ ഏവ എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സംഖ്യയും ന്യായാധിപനുമാണ്. അടുത്ത ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്, ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പത്ത് വർഷമാണ്. അടുത്ത ഇരുപത്തി ഏഴാമത്തെ ചോദ്യമാണ്, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ദൈവഭയമില്ലാത്ത. അടുത്ത ഇരുപത്തി എട്ടാമത്തെ ചോദ്യമാണ്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, കർത്താവിന്റെ മഹത്വം. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെ പറ്റി സംസാരിക്കുന്നത് ആരാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സമുദ്ര സഞ്ചാരികളാണ്. അടുത്ത മുപ്പതാമത്തെ ചോദ്യമാണ്, എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അവിടുത്തെ വചനത്താൽ. അടുത്ത മുപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്, ഏലിയ നാശത്തിലേക്ക് നയിച്ചത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, രാജാക്കന്മാരെയാണ്. അടുത്ത മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചത് ആരെയാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗായക സംഘത്തെയാണ്. അടുത്ത മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, അവന്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ, ആരുടെ കരം? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ജോഷിയാണ് വരുന്നത്. അടുത്ത് മുപ്പത്തിനാലാമത്തെ ചോദ്യം, ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ദാവീദാണ്. അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നോഹയാണ്. അടുത്ത മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, അനേക ജനതകളുടെ പൂർവ്വ പിതാവായിരുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അബ്രഹാമാണ്. അടുത്ത മുപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്, സാമുവേലിന് ശേഷം ഏത് പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, നാഥാനാണ്. അടുത്ത മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ദാവീദ് യൗവനത്തിൽ കവിണ കവിണയിൽ കല്ല് ചേർത്ത് കരമുയർത്തി ആരെയാണ് തകർത്തത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗോലിയാത്തിനെയാണ്. അടുത്ത മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളെ പോലെ എന്ന എന്ന പോലെ കളിയാടിയത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, കരടികളോട്.
അടുത്ത നാൽപ്പതാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. ആ ഡാഷ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, അത്യുന്നതനെ. അടുത്ത് നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്, പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടിയത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ശിമയോനാണ്. അടുത്ത് നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, രത്നചിത്രമായ ചിതമായ സ്വർണ്ണത്തളിക പോലെ പ്രശോഭിച്ചത് ആരെന്നാണ് പ്രഭാഷകൻ മനസ്സിലാക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അതും ശിമയോനാണ്. അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യമാണ്, ഏലിയെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രസിദ്ധന്മാരെയാണ്. അടുത്ത നാൽപ്പത്തി നാലാമത്തെ ചോദ്യമാണ്, ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല, ആരും അവനെ കീഴടക്കില്ല, അവൻ ആര്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഏലിശയാണ്. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സാമുവേലാണ്. അടുത്തത് നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, ഹെനോക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലാണ്. അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഫിനെഹാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സംഖ്യാപുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ ബി ആണ്, സംഖ്യ ഇരുപത്തിയഞ്ചിന്റെ ഏഴാം വാക്യം. അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്, പ്രഭാഷക ഗ്രന്ഥം എഴുതി എഴുതിയതാരെന്നാണ് സൂചിപ്പിക്കുന്ന പ്രഭാഷക ഗ്രന്ഥത്തിലെ അധ്യായവും വാക്യവും എഴുതുക. ഉത്തരമായി വരുന്ന ഓപ്ഷൻ സി ആണ്, പ്രഭാഷകൻ അൻപതിന്റെ ഇരുപത്തിയേഴാണ്. അടുത്ത നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നതിൽ ഏത് കാര്യം ചെയ്യുന്നതിലാണ് ലജ്ജിക്കണമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ബന്ധുവിന്റെ അഭ്യർത്ഥന നിരസിക്കുക. അടുത്ത് അൻപതാമത്തെ ചോദ്യമാണ്, സെറുബാബേലിന്റെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വലതു കൈയിലെ മുദ്രമോതിരം പോലെ. അടുത്ത അൻപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, പിതാവിനെ ജനമധ്യേ അപമാനിതയാക്കുന്നത് ആരാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദുശ്ശാഠ്യക്കാരിയായ പുത്രിയാണ്. അടുത്ത അൻപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെ ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നതായി പറയുന്നു? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ടാണ്. അടുത്ത അൻപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അപ്പോസ്തലന്മാരാണ്. അടുത്ത അൻപത്തിനാലാമത്തെ ചോദ്യമാണ്, പത്ത് നാണയത്തിന് ഉപമ പറയുന്ന അവസരത്തിൽ യേശു ഏത് സ്ഥലത്തിന് സമീപത്ത് നിന്നുവെന്നാണ് ലൂക്കാ സുവിശേഷൻ എഴുതുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ജെറുസലേമാണ്. അടുത്ത അൻപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുന്നുവെന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ സി ആണ്, നാലിരട്ടി. അടുത്ത അൻപത്തി ആറാമത്തെ ചോദ്യമാണ്, അവനിൽ നിന്ന് ആ നാണയം എടുത്ത് ആ പത്ത് നാണയം ഉള്ളവന് കൊടുക്കുക, ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ചുറ്റും നിന്നവരോ നിന്ന് നിന്നിരുന്നവരോടാണ്. അടുത്ത അൻപത്തി ഏഴാമത്തെ ചോദ്യമാണ്, പുനരുദ്ധാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയെന്നാണ്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ ബി ആണ്, സദുക്കായർ എന്നാണ്. അടുത്ത് ലൂക്ക ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യേശുവിനെ എങ്ങനെ വധിക്കുന്നതിനെ പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരല്ല? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, പുരോഹിതന്മാരും നിയമജ്ഞരുമാണ്. അടുത്ത അൻപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെ ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും. അടുത്ത് അറുപതാമത്തെ ചോദ്യമാണ്, യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരി ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പീലാത്തോസ് ആണ്. അടുത്ത അറുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, എമ്മാവൂസിലേക്ക് ഉദ്ധാന ദിവസം പോയ രണ്ട് ശിഷ്യന്മാര് ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷം രേഖപ്പെടുത്തുന്നു, അത് ആരാണ്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ ബി ആണ്, ക്ലെയോപാസ് ആണ്. അടുത്ത് അറുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, തങ്ങൾക്കെതിരായിട്ടാണ് അവൻ ഈ തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരുമാണ്. അടുത്ത അറുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, മനുഷ്യപുത്രന്റെ ദിവസ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ശിഷ്യരോടാണ് പറഞ്ഞത്. അടുത്ത അറുപത്തിനാലാമത്തെ ചോദ്യമാണ്, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും. അടുത്ത അറുപത്തഞ്ചാമത്തെ ചോദ്യമാണ്, നല്ലവനായ ഗുരു നിത്യജീവിത അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഒരു അധികാരിയാണ്. അടുത്ത അറുപത്തി ആറാമത്തെ ചോദ്യമാണ്, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമായാണ്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ സി ആണ്, പത്ത് നാണയത്തിന്റെ ഉപമയാണ്. അടുത്ത അറുപത്തി ഏഴാമത്തെ ചോദ്യമാണ്, യേശുവിനെ ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കാത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ച് പിടിച്ചെടുക്കാൻ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നീതിമാ നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. അടുത്ത അറുപത്തി എട്ടാമത്തെ ചോദ്യമാണ്, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദായിലുള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ ഡി ആണ്, പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. അടുത്ത അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, പെസഹ തിരുനാളിന്റെ മറ്റൊരു പേര്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ ബി ആണ്, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. അടുത്ത എഴുപതാമത്തെ ചോദ്യമാണ്, ഒലിവുമലയിൽ വെച്ച് ബന്ധസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ എ ആണ്, പ്രധാന ആചാര്യന്റെ വീട്ടിലേക്കാണ്. അടുത്ത എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവുമലയിലേക്ക് ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ശിഷ്യന്മാരാണ്. അടുത്ത എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, അന്ധന് കാഴ്ച നൽകിയ ശേഷം യേശു ഏത് സ്ഥലത്ത് പ്രവേശിച്ചാണ് അതിലൂടെ കടന്നു പോ പോവുകയായിരുന്നത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ സി ആണ്, ഗലീലിയാണ്. അടുത്ത എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, അധ്യായം വാക്യം എഴുതുക. ദാവീദിന്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ.
ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ലൂക്ക പതിനെട്ടിന്റെ മുപ്പത്തെട്ടാണ് വരുന്നത്. അടുത്ത എഴുപത്തിനാലാമത്തെ ചോദ്യം, ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഏഴ് യൂദാസിന് നൽകിയിരിക്കുന്ന വിശേഷണം എന്ത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പന്ത്രണ്ട് പേരിൽ ഒരുവൻ. അടുത്ത എഴുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ യേശുവും ഹെറോദോസും തമ്മിലുള്ള തമ്മിലുള്ള കണ്ടുമുട്ടലിൽ ലൂക്കാ സുവിശേഷകൻ വിവരിക്കാത്ത കാര്യം ഏതെന്നാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, യേശുവിനെ ചുവന്ന വസ്ത്രം ധരിപ്പിച്ചു എന്നുള്ളത്. അടുത്ത എഴുപത്തി ആറാമത്തെ ചോദ്യമാണ്, ലൂക്കായുടെ സുവിശേഷത്തിലെ പരിശുദ്ധ കുർബാന സ്ഥാപന വചനങ്ങൾ ഏവ? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇരുപത്തിരണ്ട് പത്തൊൻപത് ഇരുപത്. അടുത്ത എഴുപത്തി ഏഴാമത്തെ ചോദ്യമാണ്, മനുഷ്യപുത്രന്റെ മനുഷ്യപുത്രൻ മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാവുകയും ആര് ആരോട് പറഞ്ഞു? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, യേശു പന്ത്രണ്ട് പേരോട് പറഞ്ഞു. അടുത്ത എഴുപത്തി എട്ടാമത്തെ ചോദ്യമാണ്, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ജനങ്ങളോടാണ്. അടുത്ത എഴുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, എഫെസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായത്തിൽ അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ് പൗലോസ് ശ്ലീഹ എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, രക്ഷയാണ് വരുന്നത്. അടുത്ത എൺപതാമത്തെ ചോദ്യമാണ്, രക്ഷയുടെ സദ്വാർത്ത എന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സത്യത്തിന്റെ വചനം. അടുത്ത എൺപത്തി ഒന്നാമത്തെ ചോദ്യം, എഫെസോസ് ഒന്നിന്റെ പതിനഞ്ചിൽ എഫെസോസുകാരുടെ ഏതെല്ലാം ആത്മീയ ഗുണങ്ങളാണ് പൗലോസ് ശ്ലീഹ കേട്ടിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, വിശ്വാസം, സ്നേഹം. അടുത്ത എൺപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫെസോസുകാരെ ആരെ നയിക്കട്ടെന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഉത്തരമായി വരുന്നത് ബി ആണ്, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്, രക്ഷയുടെ ദാനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിത മുദ്രിതരാക്കിയ ഡേഷ് വേദനിപ്പിക്കരുത്. അപ്പോൾ ആ ഡേഷ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ. അടുത്ത എൺപത്തിനാലാമത്തെ ചോദ്യമാണ്, എന്തിനെ പ്രതി പ്രതിയാണ് പരസ്പരം വിധേയരായിരിക്കാൻ പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത് ഉപദേശിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. അടുത്ത എൺപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, പൗലോസ് ശ്ലീഹായുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാര്യയുടെ ശിരസ്? ഓപ്ഷൻ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഭർത്താവാണ്. അടുത്ത് എൺപത്തി ആറാമത്തെ ചോദ്യമാണ്, നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ക്രിസ്തുവിന്റെ ദാനത്തിനാണ്. അടുത്ത എൺപത്തി ഏഴാമത്തെ ചോദ്യമാണ്, ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാ വെളിവാക്കപ്പെട്ടത് ആരാലാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, പരിശുദ്ധാത്മാവിനാണ്. അടുത്ത എൺപത്തി എട്ടാമത്തെ ചോദ്യമാണ്, ശരീരം കൊണ്ട് വിജാതീയനായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അപരിചയ അപരിചിതരെന്നാണ് വിളിച്ചിരുന്നത്.
അടുത്ത് എൺപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, വിശ്വാസമാണ്. അടുത്ത തൊണ്ണൂറാമത്തെ ചോദ്യമാണ്, നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്ന എന്തെല്ലാമാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. അടുത്ത തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്, ഡാഷ് നിങ്ങൾ അവസരം കൊടുക്കരുത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, സാത്താന്. അടുത്ത തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യമാണ്, ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, സുരഭില കാഴ്ചയും ബലിയുമായാണ്. അടുത്ത തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, എഫെസോസർ അഞ്ചിന്റെ പതിനൊന്നിൽ ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉദ്ദേ ഉപദേശിക്കുന്നത്? ഉത്തരമായി വരുന്ന ഓപ്ഷൻ സി ആണ്, വത്സല മക്കളെ പോലെയാണ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം പൂരിപ്പിക്കുകയാണ്, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും. അടുത്ത തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുക, നിങ്ങൾ ഡാഷ് ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഉത്തരമായി വരുന്ന ഓപ്ഷൻ ഡി ആണ്, അവിവേകികളെ പോലെ എന്നാണ്. അടുത്ത് തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യമാണ്, എഫേസോസ് ലേഖനത്തിൽ നിന്നുള്ള അധ്യായവും വാക്യവും എഴുതുക. നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. ഉത്തരമായി വരുന്ന ഓപ്ഷൻ എ ആണ്, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യമാണ്. അടുത്ത തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യമാണ്, എഫേസോസ് ലേഖനത്തിൽ നിന്നുള്ള അധ്യായവും വാക്യവും എഴുതുക. മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാ ആറ് ഏഴ്. അടുത്ത തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യമാണ്, എഫെസ്യ ലേഖനത്തിലെ ആറാം അധ്യായത്തിൽ മൂന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആത്മീയ സമരമാണ്. അടുത്ത തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യമാണ്, പൗലോസിന്റെ വിവരണ വിവരണമനുസരിച്ച് ആത്മീയ സമരത്തിൽ നാം കരുതേണ്ട ആയുധങ്ങളുടെ എണ്ണം എത്ര? അത് ഉത്തരം നമുക്കൊരു സംശയമാണ്, ആറെന്നായിരിക്കും ഒരു ഇത്, ആറെന്നാണ് ഞങ്ങൾ എഴുതിയത്, ഞാൻ എഴുതിയത്. അപ്പോൾ ആറായിരിക്കണം, ആറെന്നാണ് നമുക്കതിൽ വേറെ നോക്കിയിട്ട് കിട്ടിയില്ല, ആറായിരിക്കണം. അടുത്ത നൂറാമത്തെ ചോദ്യം, എഫെസോസുകാരുടെ ലേഖനത്തിൽ ദൈവപുത്രനെ കുറിച്ചുള്ള പരാമർശം എവിടെ കാണുന്നു? ഉത്തരമായി വരുന്ന ഓപ്ഷൻ സി ആണ്, എഫെസോസ് നാലിന്റെ പതിമൂന്നിലാണ് കാണുന്നത്. അപ്പോൾ നൂറ് ചോദ്യവും നമ്മൾ നോക്കി, അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ തെറ്റെന്ന് തോന്നുന്നു അതിൽ. അപ്പോൾ നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വർഷത്തിലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.